ഹായ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ഫ്രീ ക്ലാസ് തുടങ്ങിയിട്ട് ഇന്ന് 42-ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. ഒരുപാട് സന്തോഷം നിങ്ങൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഫ്രീ ക്ലാസ്സിലെ മാലയുടെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മോതിരത്തിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസോടുകൂടി ഫ്രീ ക്ലാസ് അവസാനിക്കുകയാണ്. ഇനി ഏതെങ്കിലുമൊക്കെ മോഡലുകൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ മതി. അത് നമ്മൾ ക്ലാസ് അല്ലാതെ വീഡിയോസായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു മാല എന്ന് പറയുന്നത് ഈ ഒരു ഡബിൾ ലെയറിൽ വരുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലേ. ആദ്യം തന്നെ നമുക്ക് മെറ്റീരിയൽസൊക്കെ ഒന്ന് പരിചയപ്പെടാം. നോർമലി നമ്മൾ മാല ചെയ്യാനെടുക്കുന്ന അതേ മെറ്റീരിയൽ തന്നെയാണ് നമ്മളിവിടെ എടുക്കുന്നത്. ആദ്യം ഗിയർ വയർ ഉണ്ടെങ്കിൽ നമുക്ക് ഗിയർ ലോക്ക് അത്യാവശ്യമാണ്. ഗിയർ വയറും ഗിയർ ലോക്കും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ക്രിസ്റ്റൽ ബീഡാണ് കേട്ടോ. ചെറിയ സൈസിൽ വരുന്ന ക്രിസ്റ്റൽ ബീഡാണ്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പെൻഡൻ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത് പാലക്കയാണ്. ഡബിൾ ഹോൾ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡബിൾ ഹോളിൽ വരുന്ന ഏത് ലോക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ഇനി അതിൻ്റെ സെൻറ്ററിൽ കൊടുക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഗോൾഡൻ്റെ ഡിസൈനർ ബീഡാണ്. പ്ലേറ്റഡ് ആയിട്ട് വരുന്ന ബീഡാണ്. ഇനി ഏറ്റവും അറ്റത്ത് നമ്മൾ കൊടുക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നത് നോർമൽ ഗോൾഡൻ ബീഡാണ്. ചെറിയൊരു ഡിസൈൻ ഉണ്ട്. നമ്മൾ ഫസ്റ്റിൽ കാണിച്ച അത്ര പ്ലേറ്റഡ് അല്ല കേട്ടോ ആ ഒരു ബീഡ്. അടുത്തത് നമ്മുടെ ബാക്ക് ചെയിനാണ്. നമുക്ക് ബാക്കിൽ കണക്ട് ചെയ്ത് കൊടുക്കാനുള്ള ബാക്ക് ചെയിൻ. ഇനി നമുക്ക് ഗിയർ വയർ നല്ല ലെങ്ത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം രണ്ടറ്റവും ഒരേ ലെങ്ത്തിൽ പിടിച്ചിട്ട് സെയിം ഇതിൽ പിടിച്ച് നമുക്കൊന്ന് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. രണ്ട് പീസായിട്ട് നമുക്ക് ഈ ഒരു ചേഞ്ച് ചെയ്യാൻ വേണം. അപ്പോൾ അതിനാണ് നമ്മൾ ഒരേ ലെങ്ത്തിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ അറ്റമൊക്കെ നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് ഗിയർ ലോക്കിലൂടെ കോർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് ബാക്ക് ചെയിൻ കണക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഡയറക്റ്റ് ബാക്ക് ചെയിൻ കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സൈഡ് റിങ് ഗിയർ വയറിൽ കണക്ട് ചെയ്തിട്ട് അതിലേക്ക് ഇതിനെ ഇട്ട് കൊടുക്കാം, അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഡയറക്റ്റ് ഈ ഒരു ബാക്ക് ചെയിൻ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗിയർ ലോക്ക് ഓരോന്നും ഓരോ ത്രെഡിലൂടെ കോർത്ത് കൊടുക്കുക. രണ്ടെണ്ണം കോർക്കണം, അത് ഓരോന്നിലൂടെ കോർത്ത് കൊടുക്കുക. അതിന് ശേഷം രണ്ട് ത്രെഡിലൂടെയും നമ്മുടെ ഈ ഒരു ബാക്ക് ചെയിൻ ഇതുപോലെ കോർത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ട് ത്രെഡും നമ്മൾ ബാക്കിലോട്ട് കോർത്തെടുക്കണം. അത് ഓരോ ബീഡിൻ്റെ ഉള്ളിലൂടെയും അതാത് ചെയിൻ തിരിച്ച് കോർക്കണം. ഇതുപോലെ രണ്ടും നമ്മളിതുപോലെ വളച്ചതിന് ശേഷം നമ്മൾ ഏത് ത്രെഡിലാണോ ഗിയർ ലോക്ക് ഇട്ടിരിക്കുന്നത് അതേ ത്രെഡ് തന്നെയായിരിക്കണം നമ്മൾ തിരിച്ച് കോർത്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ രണ്ടിലൂടെയും കോർത്ത് കൊടുക്കണം. അപ്പോൾ ത്രെഡ് സെയിം ആയിരിക്കണം. നമ്മൾ തിരിച്ച് കോർക്കുമ്പോൾ ത്രെഡ് മാറിപ്പോവരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. നമ്മൾ അതേ ത്രെഡിലൂടെ തന്നെ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കോർക്കുക. അതിന് ശേഷം ഗിയർ ലോക്ക് രണ്ടും നമ്മുടെ ചെയിൻ്റെ അടുത്തേക്ക് നമ്മൾ കൊണ്ടുവരണം. അത് ആ പ്ലെയർ വെച്ചിട്ട് നമുക്ക് കൊണ്ടുവരാം. പ്ലെയറിൽ പ്രസ് ചെയ്ത് പിടിച്ച് കൊണ്ടുവരരുത്, അപ്പോൾ അവിടെ വെച്ച് ലോക്കാവും. അത് ചെയ്യരുത്, നമ്മൾ പ്രസ് ചെയ്യരുത്. അതൊന്നിങ്ങനെ പിടിച്ച് ജസ്റ്റ് അതിൻ്റെ അടിയിൽ ഭാഗത്ത് പിടിച്ചിട്ട് ഇതുപോലെ നീക്കി നീക്കി നമ്മുടെ ചെയിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. ചെയിൻ കറക്റ്റായിട്ട് നിൽക്കുന്നില്ലേന്ന് ഇടയ്ക്ക് നോക്കും വേണം നമ്മളിതിങ്ങനെ ടൈറ്റാക്കി കൊടുക്കുമ്പോൾ. അതിന് ശേഷം രണ്ടും കൂടി ഒരുമിച്ച് പ്രസ് ചെയ്ത് നമുക്ക് ലോക്കാക്കി കൊടുക്കണം കേട്ടോ. കാരണം ഇല്ലെങ്കിൽ ഒരെണ്ണം ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ അടുത്തത് ലോക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഒരേ രീതിയിൽ വരില്ല. അപ്പോൾ അതും ശ്രദ്ധിക്കുക, സെയിം ഒരുമിച്ച് തന്നെ നിങ്ങൾ ലോക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇതിലൂടെ ബീഡ്സ് കോർത്ത് കൊടുക്കാം. ഇതല്ലാത്ത വേറെ രീതിയിലൊക്കെ ചെയ്യുന്നത് ഞാൻ മുൻപുള്ള ക്ലാസ്സിലെല്ലാം വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, ഡബിൾ ലെയർ ചെയ്യുന്ന വീഡിയോസിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി, നമ്മുടെ പഴയ വീഡിയോസിലുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലൂടെ ബീഡ്സ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ നേരത്തെ കാണിച്ചിരുന്നു, അത്ര പ്ലേറ്റഡ് അല്ലാത്ത രണ്ട് ഗോൾഡൻ ബീഡ് നമുക്ക് ആദ്യം ഇതിൽ കോർത്ത് കൊടുക്കാം മറ്റത്തേക്ക്. ഇതും എന്ന് വെച്ചിട്ട് പെട്ടെന്ന് കളർ പോകുന്നതൊന്നുമല്ല, നമ്മൾ ഫസ്റ്റിലെടുത്ത ആ ഒരു ഡിസൈനർ ബീഡിൻ്റെ അത്രയും പ്ലേറ്റഡ് അല്ലാന്നേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടെണ്ണം നമുക്ക് അറ്റത്തേക്ക് കോർത്ത് കൊടുക്കാം. നമ്മുടെ അവിടെ ഗിയർ വയറൊക്കെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടല്ലോ, അത് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ കോർക്കുന്ന ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് അത് ഇതുപോലെ കോർത്ത് വെച്ചാലും മതി. ഇപ്പം എനിക്കിവിടെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല. നമ്മൾ ഈ രണ്ടും രണ്ട് ലെയറിലൂടെ തന്നെ കോർത്ത് കൊടുക്കുക. രണ്ട് ത്രെഡിലൂടെയും കോർത്ത് ഇതുപോലെ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആ ഒരു ത്രെഡ് കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഓരോ ത്രെഡിലും നമ്മുടെ ക്രിസ്റ്റൽ ബീഡ്സ് കോർത്ത് കൊടുക്കണം. ക്രിസ്റ്റൽ ബീഡ്സ് ഞാനിവിടെ 9 ക്രിസ്റ്റൽ ബീഡാണ് ഒരു ത്രെഡിൽ കോർത്ത് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് ത്രെഡിലും 9 9 കോർത്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എണ്ണത്തിലൊക്കെ മാറ്റം വരുത്താം. അതുപോലെ ഈ ഒരു ഡിസൈനും നിങ്ങൾക്ക് മാറ്റം വരുത്താം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ബീഡ്സ് ഗോൾഡൻ കൂട്ടിയിട്ട് ക്രിസ്റ്റൽ കുറച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഫുള്ള് നമുക്ക് ഈ ഒരു ക്രിസ്റ്റൽ മാത്രം കോർത്ത് ഗോൾഡൻ ഇടയിൽ കൊടുക്കാണ്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കോർത്ത് ക്രിസ്റ്റൽ ബീഡും കോർക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ഒരു ത്രെഡ് ഈ ഒരു ക്രിസ്റ്റൽ ബീഡിൻ്റെ ഉള്ളിലേക്കും ലെങ്ത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതും അതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ലെയർ കോർത്തു, ഇനി അടുത്ത ലെയറിൽ നമുക്ക് 9 ബീഡ് തന്നെ കോർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു ചെയിൻ ചെയ്തെടുക്കുന്നത്. നമ്മുടെ പാലക്കയുടെ സെൻറ്ററിൽ റെഡ് കളറ് സ്റ്റോൺ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ക്രിസ്റ്റൽ റെഡ് എടുത്തത്. നിങ്ങളെടുക്കുന്ന പെൻഡൻറ്റ് ഏത് കളറാണോ അതിന് മാച്ച് ചെയ്യുന്ന ക്രിസ്റ്റൽ ബീഡുകൾ എടുക്കുക കേട്ടോ. ക്രിസ്റ്റലായിരിക്കും കുറച്ചും കൂടി ഭംഗി, ഒരു ട്രഡീഷണൽ ലുക്ക് തരുന്നതും അതുപോലെ തന്നെ നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നതുമായത് ക്രിസ്റ്റൽ ബീഡാണ്. ബാക്കി എല്ലാ ബീഡുകളും കളറൊക്കെ പോവും, ഇല്ലെങ്കിൽ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള ബീഡ് തന്നെ സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ ആ രണ്ട് ലെയറും കോർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോ ഗോൾഡൻ ബീഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഫസ്റ്റിൽ കാണിച്ച പ്ലേറ്റഡ് ആയിട്ടുള്ള ഡിസൈനർ ബീഡാണ്. അത് രണ്ടും ഓരോ ലെയർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതുപോലെ. ഇനി നമുക്ക് ബാക്കിലേക്കായ കാരണം ഒരു ലെയറും കൂടി നമ്മൾ ഇതുപോലെ കോർത്തിട്ട് വേണം പെൻഡൻറ്റുകൾ കോർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ 9 ബീഡ് 9 ബീഡ് തന്നെ വെച്ചിട്ട് കോർത്ത് കൊടുക്കുക. സെയിം ഈ ഒരു പാറ്റേണിലാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാം, അല്ലെങ്കിൽ ബീഡ്സ് കൂട്ടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 9 ബീഡ് തന്നെ കോർത്തിട്ടാണ് നമുക്ക് നടുക്കുള്ള പാലയ്ക്ക സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ആ ബീഡ്, രണ്ട് ലെയറിലും നമ്മൾ ആ ബീഡ് കോർത്തു. ഇനി ഗോൾഡൻ ബീഡ് ഇട്ടിട്ട് വേണം നമ്മൾ പാലയ്ക്ക ഇട്ട് കൊടുക്കാനായിട്ട്. ഇല്ല, നിങ്ങൾക്ക് പാലയ്ക്ക മാത്രം ഇടാം, ഗോൾഡൻ ബീഡ് ഒഴിവാക്കിയിട്ട് ഇവിടെ സെൻറ്ററിൽ പാലക്കയുടെ അടുത്ത് ക്രിസ്റ്റൽ ബീഡ് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡൻ ബീഡിനെ ഒഴിവാക്കിയിട്ട് പാലയ്ക്ക നമുക്കിവിടെ സെറ്റാക്കി കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ഗോൾഡൻ ബീഡ് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഭംഗി അതായിട്ടാണ് തോന്നിയത്, ഗോൾഡൻ ഇട്ടിട്ടാണ് തോന്നിയത്. നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് മാറ്റി ചെയ്ത് നോക്കൂ. നിങ്ങളിടുന്ന പെൻഡൻറ്റിൻ്റെ അടുത്ത് ക്രിസ്റ്റൽ ബീഡ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഏതാണോ ഇഷ്ടം എന്ന് തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യുക. ഇനി നമ്മളിവിടെ പെൻഡൻറ്റ് കൊടുക്കുകയാണ്. പാലക്കയുടെ പെൻഡൻറ്റിന് ഡബിൾ ഹോളാണ്. അപ്പോൾ നമ്മുടെ മുകളിലുള്ള ത്രെഡ് ആ ഒരു പെൻഡൻറ്റിൻ്റെ മുകളിലുള്ള ഹോളിലൂടെ കോർക്കണം, താഴെയുള്ളത് രണ്ടാമത് വരുന്ന ഹോളിലൂടെയും കോർക്കണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ ട്വിസ്റ്റായി പോകും. അതുപോലെ തന്നെ ഈ ഒരു പെൻഡൻറ്റ് കോർത്ത് അതേ രീതിയിലാവണം നെക്സ്റ്റ് പെൻഡൻറ്റ് കോർക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു പോകും. അതൊക്കെ നമ്മൾ കോർക്കണ ടൈമിൽ ശ്രദ്ധിക്കണം. കണ്ടോ, ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് വന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ രണ്ട് ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുത്ത ശേഷം പെൻഡൻറ്റിൻ്റെ അപ്പുറത്തും അതുപോലെ തന്നെ ഗോൾഡൻ ബീഡ് ഇട്ടിട്ടാണ് ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു പാറ്റേണാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാനും പറ്റും. നിങ്ങൾ സ്റ്റാറ്റസൊക്കെ വെച്ച് നോക്കി, ഇതൊക്കെ എന്തായാലും സെയിലാവാതിരിക്കില്ല. നല്ല വർക്കുകളാണ്. അപ്പം നല്ല ഗോൾഡൻ ബീഡ്സൊക്കെ നല്ല പ്ലേറ്റഡ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അതിന് ശേഷം ഒരു ലെയറും കൂടി നമ്മുടെ ക്രിസ്റ്റലും ഗോൾഡനും ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ 3 പെൻഡൻറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 3 പെൻഡൻറ്റിൻ്റെ ഇടയിൽ നമ്മൾ ഒറ്റ പ്രാവശ്യം ക്രിസ്റ്റൽ ബീഡ് ഈ രീതിയിൽ കോർക്കുന്നുള്ളൂ കണ്ടോ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ആ മുകളിലുള്ളതും താഴെയുള്ളതും ഒരേ രീതിയിൽ തന്നെ കോർക്കാൻ ശ്രദ്ധിക്കണം. ആ ഹോളിലൂടെ കറക്റ്റായിട്ട് കോർക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ പെൻഡൻറ്റിൻ്റെ ഇടയിൽ നമ്മൾ ഒറ്റ പ്രാവശ്യം ക്രിസ്റ്റൽ ബീഡ് ഈ ഒരു 9 ബീഡ് കോർക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് വട്ടം അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, ഒറ്റ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ഗോൾഡൻ ബീഡും ആ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പോകുന്നുള്ളൂ. ഇനി ആ പെൻഡൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ബാക്കിലോട്ടുള്ളത് ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കോർക്കുന്നത് കാണിക്കുന്നില്ല. നമ്മൾ ഈ ഒരു രീതിയിൽ 3 പെൻഡൻറ്റും അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡും കോർത്തിട്ട് നമുക്ക് എങ്ങനെ ഇരിക്കണേന്ന് നോക്കാം. നമ്മൾ 3 പെൻഡൻറ്റും കോർത്ത് കഴിയുമ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് കിട്ടുന്നത്. നമ്മുടെ നെക്കിൽ കറക്റ്റ് ചോക്കറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കുറച്ച് ഇറങ്ങി കിടക്കണമെങ്കിൽ ആ രീതിയിലും ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ ക്രിസ്റ്റൽ ബീഡ് ഫുള്ളായിട്ട് കോർത്തെടുത്തിട്ടുണ്ട് ഫസ്റ്റിൽ ചെയ്ത പോലെ തന്നെ. ഇനി നമ്മൾ ആദ്യം ഫസ്റ്റിൽ കോർത്ത ഗോൾഡൻ ബീഡാണ് ലാസ്റ്റിൽ കോർത്ത് കൊടുക്കുന്നത്. സെയിം നമ്മൾ ഫസ്റ്റിൽ എങ്ങനെയാണോ തുടങ്ങിയത് അതേ രീതിയിൽ തന്നെ നമ്മൾ അവസാനിപ്പിക്കണം കേട്ടോ. അത് ഇതുപോലെ രണ്ടെണ്ണം കോർത്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് ചെയിൻ്റെ ബാക്കിയുള്ള പോർഷൻ ഉണ്ടല്ലോ, അത് ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കണം. സെയിം ആദ്യം ചെയ്ത പോലെ തന്നെ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ബാക്ക് ചെയിൻ ഇടുക. അത് സെയിം അതേ രീതിയിൽ തന്നെ ബാക്കിലോട്ട് നമ്മൾ കോർത്ത് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടിലും ഓരോ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം ഇവിടെ നമ്മൾ ബാക്കിലോട്ട് കോർക്കുമ്പോൾ നമ്മുടെ അടുത്ത ഗോൾഡൻ ബീഡിലൂടെയും കൂടി കോർത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് ത്രെഡും കൂടി വേണം നമ്മുടെ ബാക്ക് ചെയിനിലൂടെ കോർക്കാൻ. അതിനുശേഷം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഗിയർ ലോക്കിലൂടെ തിരിച്ച് കോർക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അതേ ഗിയർ വയർ തന്നെ ആയിരിക്കണം ആ ഒരു ഗിയർ ലോക്കിൽ വരേണ്ടത്. തെറ്റി പോകരുത് നമ്മൾ കോർക്കുമ്പോൾ. അതിൻ്റെ അടുത്ത ഗോൾഡൻ ബീഡിലൂടെ നമ്മളിത് പുറത്തേക്ക് എടുക്കുക. ക്രിസ്റ്റൽ ബീഡിലൂടെ കോർക്കണം എന്നില്ല, ഗോൾഡൻ ബീഡിലൂടെ കോർത്താൽ മതി. നന്നായിട്ട് തിരിച്ച് നന്നായിട്ട് വലിക്കണം. വലിക്കുമ്പോഴും ശ്രദ്ധിക്കണം, രണ്ടും ഒരേ രീതിയിൽ തന്നെ വരണം. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ഇതാ കുറച്ച് വലിച്ച് രണ്ടും സെറ്റാക്കാം. അതിന് ശേഷം നമ്മൾ ആ ഒരു ത്രെഡിൽ ആ ഒരു ചെയിൻ ഉണ്ടല്ലോ, ആ ഒരു ചെയിനിൽ പിടിച്ച് ഇതുപോലെ രണ്ടും ഒരുമിച്ച് വലിക്കുക. അല്ലെങ്കിൽ ഒരു സൈഡ് കയറി ഇറങ്ങി നിൽക്കും നമ്മുടെ ത്രെഡ്, അത് ഭയങ്കര ഭംഗികേടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കുക, രണ്ടും ഒരേ രീതിയിൽ വലിക്കുക. ഇടയ്ക്കൊന്ന് നമ്മുടെ ചെയിൻ കറക്റ്റ് അല്ലേ എന്ന് നോക്കുക. കറക്റ്റാക്കിയിട്ട് വലിച്ച് വലിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഇടയിലൊന്നും ഗ്യാപ്പില്ലാതെ, ബീഡ്സിൻ്റെ ഇടയിലൊന്നും ഗ്യാപ്പില്ലാത്ത രീതിയിൽ നന്നായിട്ട് വലിച്ച് ടൈറ്റാക്കുക. അതിന് ശേഷം ഗിയർ ലോക്ക് രണ്ടും ഒരുമിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, അതാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ അത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാലൻസ് ത്രെഡൊക്കെ കട്ട് ചെയ്ത് കളയാം. ഇനി കട്ട് ചെയ്തിട്ട് ബാലൻസ് ഉള്ളത് നമുക്ക് ആ ക്രിസ്റ്റൽ ബീഡിലേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു മാല. എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും, ഒരുപാട് മെറ്റീരിയൽസിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള ബീഡ്സൊക്കെ വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പെൻഡൻറ്റ് നമുക്ക് ഡബിൾ ലെയർ ഡബിൾ ഹോൾ വരുന്നതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. നമുക്ക് ഈ ഒരു കണക്ടറൊക്കെ അവൈലബിൾ ആണ്. 2, 3, 4 ലെയറൊക്കെ ചെയ്യുന്ന കണക്ടറുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.